നമസ്കാരം. നേതാക്കൾ രണ്ടു വഴിക്ക് പരസ്പരം അടിപിടി കൂടുന്നു, അണികൾ പല വഴിക്ക് സഞ്ചരിക്കുന്നു. എന്തായാലും ഇത്തരം ഒരു സംവിധാനത്തിന്റെ പേര് സമസ്ത എന്നാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ടൊന്നും പ്രതികരിക്കണ്ട എന്ന് തീരുമാനിച്ചിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ പ്രതികരിക്കേണ്ടി വന്നിരിക്കുകയാണ്. എന്താണ് ഈ സമുദായ നേതാക്കൾ ചെയ്തു കൂട്ടുന്നത്? എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഇന്നലെ ഒരു ദൃശ്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യം. ഒരുപാട് വിമർശനങ്ങൾ ഈ ദൃശ്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ ആദ്യം കരുതിയത് ഇത് പഴയ ഏതോ പരിപാടിയുടെ ഒരു ദൃശ്യമാണ്, ആരോ അതെടുത്ത് ഫേസ്ബുക്കിലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ ഷെയർ ചെയ്തതായിരിക്കാം, ഇപ്പോൾ നടന്ന ഒരു സംഭവമല്ല എന്നാണ് ഞാൻ കരുതിയത്. ഇന്ന് ഞാൻ ആ ദൃശ്യം സൂക്ഷ്മമായി ഒന്ന് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഒരു മദ്രസ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം, ഈ ഉദ്ഘാടന പരിപാടിയിൽ സമസ്ത വിലക്കിയ ഒരു വ്യക്തി സമസ്തയുടെ അധ്യക്ഷനോടൊപ്പം വേദി പങ്കിട്ടിരിക്കുന്നു. സമസ്തയുടെ പരിപാടികളിൽ ഇയാളെ സഹകരിപ്പിക്കരുത്, സമസ്തയുടെ സ്ഥാപനങ്ങളിൽ ഇയാളെ കയറ്റരുത് എന്നൊക്കെ സമസ്ത തന്നെ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നീട് പോകാം. എന്തായാലും ഈ വ്യക്തിയെ നിങ്ങൾക്കിപ്പോൾ ഏറെക്കുറെ മനസ്സിലായി കാണും. ഹാമിദ് ആറ്റക്കോഴി, ആറ്റക്കോയ എന്നൊന്നും ഇയാളെ ഞാൻ വിളിക്കില്ല. കാരണം ഇയാളെക്കുറിച്ച് എനിക്ക് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് ഇയാളെക്കുറിച്ച് പല വിഷയങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായി തെളിവുകൾ എന്റെ പക്കൽ കിട്ടിയിട്ടുണ്ട്, ചില അനുഭവങ്ങളുണ്ട്. വായ തുറന്നാൽ ഇയാൾ നുണയല്ലാതെ പറയുകയില്ല. പണം കിട്ടുന്നതിനു വേണ്ടി, ആളുകളെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇയാൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നു. ആളുകളെ ഉംറക്ക് കൊണ്ടുപോയി അതിന്റെ മറവിൽ സ്വർണ്ണക്കടത്ത് നടത്തുന്നു. കുട്ടികളെ വെച്ച് പണപ്പിരിവ് നടത്തിയതിന്റെ ഭാഗമായി പാലക്കാട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇയാൾക്കെതിരെ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞു കൊടക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കത്തയച്ചിട്ടുണ്ട്. അതിന്റെ അന്വേഷണ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അത്തരത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ ഇയാൾ ആരോപണ വിധേയനാണ്. സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഭർത്താവ് തന്നെ അയാളുടെ ഭാര്യ നഷ്ടപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ കൃത്യമായി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു കഴിവുമില്ലാത്ത ഇയാൾ നേരത്തെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം തങ്ങളാണെന്ന് പറഞ്ഞ് തലയിൽ തൊപ്പിയും വെച്ച് വലിയ പണ്ഡിതനാണെന്നുള്ള നിലക്ക് ഇയാൾ ആത്മീയ മജ്‌ലിസ് സംഘടിപ്പിച്ചു. ഒരുപാട് പാവങ്ങൾ അതിൽ പെട്ടു. ഒരുപാട് പാവങ്ങളെ ഇയാൾ പറ്റിച്ചു. സമസ്തയുടെ നിരവധി നേതാക്കന്മാർക്ക്, സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി ആളുകൾക്ക് ഇയാളോട് താല്പര്യമില്ല. ആദ്യം ഇയാൾ ജമലുല്ലൈലി വിഭാഗത്തിൽപ്പെട്ട തങ്ങളാണെന്ന് പറഞ്ഞു, അവർ ഇയാളെ തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ ഇയാൾ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് ഇയാൾക്ക് പോലും അറിയില്ല. ഇത്തരത്തിലൊരു വ്യക്തിയുമായി സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വേദി പങ്കിടുന്ന ഒരു ദൃശ്യം 2025 ജനുവരി 3-നാണ് ആ സംഭവം നടന്നത്. പഴയ ദൃശ്യമൊന്നുമല്ല.
ഒരു മദ്രസ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് തങ്ങൾ കടന്നു വരുന്നു. തങ്ങളെ സ്വീകരിക്കുന്നതിനു വേണ്ടി മദ്രസയിലെ പിഞ്ചോമനകൾ പൂച്ചെണ്ടുകളുമായി ഇരുവശവും കാത്തു നിൽക്കുന്നു, തങ്ങളെ സ്വീകരിച്ചാനയിക്കുന്നു. ആ സമയത്തൊന്നും ഇയാളെ കാണുന്നില്ല. തങ്ങൾ ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം പിന്നീട് പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്. ആ സമയത്താണ് ഈ ഒരു ദൃശ്യത്തിൽ ഇയാൾ പ്രത്യക്ഷപ്പെടുന്നത്. ഹാമിദ് ആറ്റക്കോയ എന്ന് പറയുന്ന വിവാദ നായകൻ, ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളുകൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വെറുക്കപ്പെട്ട വ്യക്തി. ഇയാളെക്കുറിച്ച് ഇയാൾ ചെയ്തു കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ പറഞ്ഞാൽ അവർക്കെതിരെ കളവായിട്ടുള്ള പരാതികൾ കൊടുക്കുക, അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകൻ ചില വിഷയങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ, അതായത് പാലക്കാട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇയാൾക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കൊടക്കാട് പോലീസിന് കത്തയച്ച വിഷയം, ആ വിഷയം തുറന്നു പറഞ്ഞപ്പോൾ ഇവിടെ അദ്ദേഹത്തിനെതിരെയും യദു നാരായണൻ അദ്ദേഹത്തിനെതിരെയും ഇയാൾ കള്ളപ്പരാതി കൊടുത്തു. ഞാൻ ഇന്ന് ഈ സമയം വരെ ഇയാളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടില്ല. ഞാൻ ഇയാളെ വിളിച്ചു, ഇയാളോട് പണം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ എനിക്കെതിരെ പരാതി കൊടുത്തത്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ഞാൻ DGPക്ക് ഒരു പരാതി കൊടുത്തു. DGP ഈ പരാതിയുമായി ബന്ധപ്പെട്ട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ തൃശൂർ റൂറൽ SP-ക്കും പാലക്കാട് SP-ക്കും ഒരു കത്തയച്ചു. അതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു റിപ്ലൈ വന്നു. പാലക്കാട് SP ആണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് എന്ന ഒരു വിവരം എനിക്ക് കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ DYSP ഓഫീസിൽ നിന്നും എന്നോട് വിളിച്ചു പറഞ്ഞു. കാരണം ഇയാൾ നേരത്തെ കയ്പമംഗലം എന്ന് പറയുന്ന സ്ഥലത്തിരുന്നാണ് യുനാനി ചികിത്സ എന്നൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ ഇല്ല എന്നുള്ളത് കൊണ്ട് പാലക്കാടാണ്, അല്ലെങ്കിൽ കൊടക്കാട് മണ്ണാർക്കാട് ഇയാൾ ഉള്ളത് കൊണ്ട് അവിടുത്തെ പോലീസാണ് അന്വേഷിക്കുന്നത്, എന്നെ അവിടെ നിന്നും കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും അന്വേഷണം വളരെ മെല്ലെയാണ് നടക്കുന്നത്. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. കാര്യങ്ങൾ അന്വേഷിച്ച് എന്തായാലും ഒരു റിപ്പോർട്ട്, ഒരു പരാതിയുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് സമർപ്പിക്കാതിരിക്കില്ലല്ലോ, അത് സമർപ്പിക്കട്ടെ, എനിക്ക് തിരക്കില്ല, അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം എന്ന് കരുതിയിരിക്കുകയാണ് ഞാൻ. എന്തായാലും ഇത്തരത്തിൽ വെറുക്കപ്പെട്ട ഒരുപാട് ആളുകളെ പറ്റിച്ച, ഒരുപാട് കുടുംബങ്ങളെ വഴിയാധാരമാക്കിയ ഹാമിദ് എന്ന് പറയുന്ന, ഹാമിദ് ആറ്റക്കോഴി എന്ന് പറയുന്ന ഈ വ്യക്തിയുമായി സമസ്തയുടെ അധ്യക്ഷൻ വേദി പങ്കിടുന്നു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല. സമസ്ത ആരുടെയും തറവാട്ടുവക സ്വത്തൊന്നുമല്ല. ഒരിക്കൽ സമസ്ത ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുത്തതാണ്. 2022 എടുത്ത ഒരു തീരുമാനത്തിന്റെ ഒരു കത്ത് കൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആ കത്ത് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ആ കത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹബീബ് ഫൈസി കോട്ടോപ്പാടം എന്ന് പറയുന്ന വ്യക്തിക്കാണ് SKSSFന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഒരു കത്ത് കൊടുത്തിരിക്കുന്നത്. ഈ കത്ത് കൊടുത്ത ഡേറ്റ് 2/4/2022 സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ തിരൂരിൽ ചേർന്ന SKSSF സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗ തീരുമാനപ്രകാരം അറിയിക്കുന്നത്, സംഘടനയുടെ സ്ഥാപനങ്ങളായ മണ്ണാർക്കാട് ഇസ്ലാമിക് സെന്ററിലോ കോട്ടോപ്പാടം വുമൺസ് അക്കാദമിയിലോ കൊടക്കാട് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ പരിപാടി സംഘടിപ്പിക്കരുതെന്ന് അറിയിക്കുന്നു. കൂടാതെ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ താങ്കൾ അദ്ദേഹത്തിന്റെ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കണമെന്നും അറിയിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നേതാക്കൾ രണ്ടു വഴിക്ക്, അണികൾ പല വഴിക്ക് എന്ന്. ഈ SKSSFും സമസ്തയും ഒരു ബന്ധവുമില്ലേ? SKSSF ഒരു തീരുമാനമെടുക്കുന്നു, 2022 ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനത്തിന് വിരുദ്ധമായല്ലേ സമസ്തയുടെ മദ്രസയിൽ ഇയാളെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ ആ വേദിയിൽ ഇരുത്തിയത്? ആ പിഞ്ചു മക്കൾ എന്ത് പിഴച്ചു? ഇയാൾ കാട്ടിക്കൂട്ടുന്ന ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്തു കൂട്ടുന്ന ഇയാളെയൊക്കെ സ്വീകരിക്കാനും കൂടിയല്ലേ ആ പിഞ്ചു മക്കൾ അവിടെ പൂച്ചെണ്ടുമായി നിന്നത്? എന്തായാലും എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, സമസ്തയുടെ സ്വത്ത് ആരുടെയും തറവാട്ട് വക സ്വത്തൊന്നുമല്ല, അതൊരു പൊതു സ്വത്താണ്. ഇവിടെ ദീനിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്, ഒരു സംഘടനയാണ് സമസ്ത. സമസ്തയ്ക്ക് ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാനും കലഹിക്കുന്നതിന് വേണ്ടി മുഷാവറ കൂടാനും അത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി പൊതുഫണ്ട് ഉപയോഗിക്കാനും ഒന്നും പാടില്ല. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. എന്നാൽ ഇപ്പോൾ പൊതുജനം വെറുക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്ക് താല്പര്യമില്ലാത്ത വലിയൊരു വിഭാഗം ഇയാളെ എതിർക്കുന്നുണ്ട്. ഇവിടെ സമസ്ത പോലും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ വീണ്ടും വേദിയിൽ കൊണ്ടുവന്നിരുത്തി പരിപാടി സംഘടിപ്പിക്കാൻ ഈ പരിപാടിയുടെ സംഘാടകർക്ക്, ഞാൻ കൂടുതൽ പറയുന്നില്ല, ഞാൻ അപ്പുറം പറഞ്ഞാൽ അത് നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാകും. എന്തായാലും ഇവിടെ ഇന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ദൃശ്യം അല്ലെങ്കിൽ ഈ പരിപാടി 2025 ജനുവരി 3-ന് നടന്നതാണെന്ന്. എന്തായാലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അത് സമസ്തയ്ക്ക് ഗുണം ചെയ്യില്ല, സമസ്തയുടെ നേതാക്കൾക്ക് ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി പൊതുജനം പറയും, പൊതുജനത്തിന് പറയാനുള്ള കാര്യങ്ങൾ പൊതുജനം പറയും. സമസ്തയുടെ മുതിർന്ന ഒരുപാട് ആളുകൾക്ക് ഇയാളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമുണ്ട്, സംഘടനാ നേതൃത്വത്തിന് അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്തായാലും പൊതുജനം ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് തന്നെയാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.